ഓൻ്റെ കുട്ടികളെ നേരം പൊൾക്കുമ്പോൾ കാലുമക്കൂടി ഉൽമ വണ്ടി കയറിയിട്ട് അമീതിലാക്കട്ടടുത്തേക്ക് പോന്നതാ. അതിൽ പുത്തൻ കൊത്തുങ്ങന്ന് കഴിഞ്ഞ് നോക്കുമ്പോൾ ആ ചെണ്ണിൻ്റെ കുട്ടീൻ്റെ പള്ളിയിലുണ്ടായി കുത്തിരിക്കണമെന്ന് പറഞ്ഞക്കാണ്ട് അതിന് രണ്ട് നെജപ്പം കാച്ചി പൊടിച്ചിരുന്നു. അതിന് രണ്ട് നെജപ്പം കൊടുക്കട്ടെ നെരുതി നിർത്തി നോക്കുമ്പോൾ പൊന്നാര മക്കളെ, ചെത്ത് ചെത്തിൻ്റെ നടുവിലല്ലേ പോയി കാണുന്നത്. ഏതായാലും നട്ടതാണെങ്കിലും മുളച്ചതാണെങ്കിലും ഇത് കാണുമ്പോൾ മക്കളെ വല്ലാത്തൊരു അതിർപ്പം. പണ്ടൊക്കെ കണി കണ്ടി തന്നെ നെല്ലും പാടമൊക്കെ എന്നില്ലേ, നെല്ലും പാടവും തൊഴുത്തും ഒക്കെ കാണാണ്ടായിരുന്നു. ഇപ്പം അതൊന്നുമില്ല. ഇപ്പത്തെ മക്കൾക്കൊന്നും ഇപ്പം അത് കുറ്റിണ്ടാവില്ല. അയിറ്റക്ക് ധാരണ ഉണ്ടെങ്കിലല്ലേ നെരുവന്നെ ഉണ്ടാവുള്ളൂ. ഏതായാലും മക്കളെ ഇനിയിപ്പോൾ അതൊന്നും കാണലുണ്ടാവില്ല. എല്ലാവരും കൽമാടുണ്ടാക്കി പെരിയും കൂടിയും പത്രാസും കൂട്ടി നിൽക്കല്ലേ. ഏതായാലും ഇതൊക്കെ ഓർക്കുമ്പോൾ മനസ്സിൽ ഓർമ്മ ഉണ്ടാകണൊരു കാലം ഉണ്ടാവും. നല്ലോണം ഓർമ്മ ചോളി.